എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി എന്ന് പറയുന്നത് നല്ല ഒരു ഈവനിങ് സ്നാക്കോ അല്ലെങ്കിൽ ഒരു പാർട്ടിയിൽ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്നാക്കാട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്കൊന്ന് കണ്ടാലോ. നല്ല ടേസ്റ്റിയാണ്. നല്ല പപ്സ് പോലെയല്ല, പപ്സിനേക്കാളും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ് ഇത് കേട്ടോ. എന്തായാലും ഇതെല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്തായാലും ഇത് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. ഒരു തവണ നിങ്ങൾ ആരെങ്കിലും ഇതൊന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇതിൻ്റെ ഒരു ഫാനായിട്ട് മാറും. അപ്പം നമുക്കിതെങ്ങനെയാണ് വീഡിയോ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ആദ്യമായിട്ട് തന്നെ ഒരു കപ്പിലേക്ക് ഒരു 3 ടീസ്പൂണോളം ഗീ എടുത്തിട്ടുണ്ട്, സാധാരണ ഒറിജിനൽ പശു നെയ്യ്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് 3 ടീസ്പൂണോളം തന്നെ, അത് 3 ടീസ്പൂൺ നെയ്യ് എടുത്തുകൊണ്ട് 3 ടീസ്പൂൺ തന്നെ കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല. അപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് രണ്ടും കൂടെ മിക്സാക്കി എടുക്കുക. ശേഷം ഇതിലേക്ക് നമുക്കൊരു ചേരുവ കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ബേക്കിംഗ് പൗഡർ കേട്ടോ. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ബേക്കിംഗ് പൗഡറില്ലേ, അതാണ്. ഇത് മൂന്നും കൂടെ നമുക്കിതൊന്ന് യോജിപ്പിച്ചിട്ട് നല്ലപോലെ മിക്സാക്കി നമുക്കൊന്ന് ഫ്രിഡ്ജിൽ ഒരു കാൽ മണിക്കൂറോളം വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല കട്ടയായിട്ട് വരും. പിന്നെ അത് സെറ്റാകുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമുക്കിത് പുറത്തെടുത്തിട്ട് വെച്ചിട്ട് വേണം നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതൊരു മാവ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ 3 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. 250 ml കപ്പിലാണ്. അത് ഓരോരുത്തരുടെ അളവിന് ഇഷ്ടം വേണ്ടുന്നതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ ചേർക്കുന്ന ഫില്ലിങ്ങും അതുപോലെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു നെയ്യിൻ്റെയും കോൺഫ്ലവറിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, അതുകൂടെ കറക്റ്റായിരിക്കണമെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്കിഷ്ടം പോലെ നമ്മൾ എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് മൈദപ്പൊടി എടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ എടുത്തത് 3 കപ്പാണ്. അതിലേക്ക് ഞാൻ ഒരു 3/4 ടീസ്പൂണോളം ഉപ്പും ഒരു അരക്കപ്പോളം നെയ്യും, പശു നെയ്യ് തന്നെ കേട്ടോ, അതുകൂടെ ചേർത്ത് നല്ല പോലെ കൈവച്ചിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നെയ്യും പിന്നെ മൈദപ്പൊടി നന്നായി മിക്സായി വരണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് കുഴച്ച് കുഴച്ച് നോക്കി നോക്കിയിട്ട് വെള്ളം നോക്കി ഉപയോഗിക്കുക കേട്ടോ. ആവശ്യം വെള്ളം കൂടിപ്പോകാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. നമുക്കൊരു പാകത്തിനുള്ളൊരു നല്ലൊരു മാവ് തയ്യാറാക്കിയെടുക്കുക. ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ഹാർഡായിട്ട് കുഴക്കരുത്, അതുപോലെ നന്ന ലൂസുമായി പോകരുത്. ഒരു ഒത്ത ലെവലിൽ കുഴച്ചിട്ട് നല്ലൊരു ഡോ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇത് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കുറച്ച് ഓയിൽ ഞാൻ ഇതിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കാരണം ഇതൊന്ന് ഡ്രൈ ആയി പോകുന്നതുകൊണ്ട് മാവ്.
അപ്പോൾ ഇതൊന്ന് നമുക്ക് അടച്ച് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കിതിനൊരു ഫില്ലിങ് കൊടുക്കണമല്ലോ ഇതിൻ്റെ അകത്ത് സ്റ്റഫ് ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ലപോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ പച്ചമണം പോയ ശേഷം ഞാൻ ഇതിലേക്ക് പച്ചമുളക് ഒരു 4 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഓരോരുത്തർക്ക് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ 2 കപ്പ് ഉള്ളി കൊത്തി അരിഞ്ഞിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. 2 കപ്പല്ല, 2 എണ്ണം, ഒരു മീഡിയം സൈസുള്ള 2 എണ്ണമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് കൊത്തി അരിഞ്ഞിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നീളത്തിൽ അരിയരുത്, ഇങ്ങനെ തന്നെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർക്കുക, മസാലയ്ക്ക് വേണ്ട. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ചിക്കൻ്റെ സ്റ്റോക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ, കൂടുതലായി പോകരുത്. അപ്പോൾ ഇതിലേക്കിപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തത് 2 ടീസ്പൂണോളം മൈദപ്പൊടിയാണ് കേട്ടോ. മൈദപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് റോസ്റ്റ് ചെയ്ത ശേഷം നമ്മളിതിലേക്ക് ആ ഒരു ഞങ്ങൾ ഇതിലേക്ക് ചിക്കൻ ഉപയോഗിക്കുന്നത് പുഴുങ്ങിയിട്ട് കേട്ടോ. പുഴുങ്ങിയിട്ട് ഉപ്പും മഞ്ഞളിട്ടിട്ടില്ല, ഉപ്പും ചിക്കനും മാത്രമിട്ട് പുഴുങ്ങിയെടുത്തതാണ്. അതിൻ്റെ വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് എന്തായാലും ചിക്കൻ പുഴുങ്ങുമ്പോൾ ചിക്കൻ്റെ സ്റ്റോക്ക് കിട്ടുമല്ലോ. അപ്പോൾ ആ വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്തത്. എന്നിട്ട് അതിന് ശേഷം ഞാൻ 1 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ആ പുഴുങ്ങി മാറ്റിയിട്ട് ഞാനൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തൊരു ചിക്കന്, ആ ചിക്കൻ ഒരു ഏകദേശം ഒരു 250 ഗ്രാം ചിക്കനോളം ഉണ്ട് കേട്ടോ ഇത്. അത് ഞാൻ നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തതാണ്. നന്ന പൊടിയരുത്, ഒരു നമുക്ക് ഒരു ഒരു എന്താ പറയണ്ടേ, ഒരു കടിക്കേണ്ട രീതിയിൽ കിട്ടണം കേട്ടോ. ചിക്കന് നല്ല അരഞ്ഞു പോകരുതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മളെ ഇത് ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ, അതാ ലാസ്റ്റിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ പാകത്തിനുള്ള ഉപ്പും എരിവും ഒക്കെ നോക്കുക. അപ്പോൾ നമ്മളെ ഫില്ലിങ്ങും അവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഇനി നമ്മളെ കുഴച്ച് വെച്ച മാവിനെ ഓരോ ഉരുളകളാക്കി മാറ്റിയെടുക്കണം. അത് ഞാനിപ്പോൾ ഓരോ ഉരുള ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉരുളകളാക്കി എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഞാനൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ മാവിനെ മൊത്തത്തിൽ. ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ നമുക്ക് ഒരേ അളവിലുള്ള ബോൾസുകൾ കിട്ടും, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പം നമ്മളിപ്പോൾ എല്ലാം ഇപ്പോൾ ഓരോ ബോൾസാക്കി എടുത്തിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം.
അപ്പോൾ ഇവിടെ എല്ലാം ഞാൻ ബോൾസാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് കുറച്ചൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ഡ്രൈ ആയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിതൊന്ന് കവർ ചെയ്ത് മാറ്റി വെക്കാം. ഒരു 10 മിനിറ്റോളം മാറ്റി വെക്കാം. അപ്പം ഞാനിവിടെ എല്ലാം കവർ ചെയ്ത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇതൊന്ന് പരത്തിയെടുക്കണം. അടുത്തായിട്ട് നമ്മളിപ്പോൾ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ച ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടാ നല്ല കട്ടയായിട്ട് വന്നിട്ട് ഇത് ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചിന്, ഫ്രീസറിലല്ല. ഇനിയിപ്പോൾ ഇത് നമ്മളിപ്പോൾ പരത്തിയെടുത്ത് വരുമ്പോഴത്തേക്ക് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് ലൂസായിട്ട് വരും. അപ്പോൾ നമുക്ക് ആ ഒരു മാവിലേക്ക് പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് നമ്മൾ ആ ബോളിൽ നിന്ന് ഒരു ഉരുള എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കൈവച്ച് പരത്തി കൊടുക്കാം. ചപ്പാത്തി കോലിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളെ കൈ കൊണ്ട് തന്നെ നമുക്കിത് നല്ലപോലെ പരത്തിയെടുത്തിട്ട് ഈ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ മിക്സ് ഇത് നമുക്ക് ഇതാ കുറച്ച് കട്ടായിട്ടുണ്ടാവും. ഇതിനെ ഒന്ന് ലൂസായിക്കോളും കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ. അപ്പോൾ നമുക്ക് നല്ലപോലെ എല്ലായിടത്തും ഒരുപോലെ നമുക്കിത് തേച്ച് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ തന്നെ കൈ വെച്ചിട്ട് തന്നെ. ഇതിപ്പോൾ പരത്തുന്നത് പിന്നെ മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. അതായത് ഒരു വശത്തുനിന്ന് അതിൻ്റെ നടുവരെ നമ്മളൊരു ഭാഗത്തേക്ക് വെച്ച് ഈ ഇത് മടക്കി കൊടുത്ത ശേഷം മറ്റേ ഭാഗത്തുനിന്ന് ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെ നാല് സൈഡിൽ നിന്നും അങ്ങനെ തന്നെ പരത്തി ഒരു സ്ക്വയർ പോലെ ഇത് കണ്ടോ പരത്തി എടുത്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. രണ്ടാമതൊന്നുകൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൈ കൊണ്ട് തന്നെ ഞാൻ രണ്ട് കൈ വെച്ച് തന്നെ ഞാൻ പരത്തിയിട്ടുള്ളത്. നല്ലോണം തിന്നായിട്ട് തന്നെ ഞാൻ പരത്തിയിട്ടുണ്ട്. പരത്തുമ്പോൾ അങ്ങനെ പരത്തി കൊടുത്താൽ ഈ ലെയർ ഒന്നുകൂടെ നല്ല ഇതായിട്ട് വരും, നല്ല മൊരി മൊരിയായിട്ട് വരും. അപ്പോൾ നമ്മളെ ആ ഒരു സ്പ്രെഡ് ഇപ്പം കണ്ട മെൽറ്റായി വന്നില്ലേ, നേരത്തെ ഒന്നുകൂടെ സ്മൂത്തായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ അത് ചെയ്തെടുക്കാൻ പറ്റും അതിൻ്റെ മുകളിൽ. അപ്പോൾ ഒരു വശത്തുനിന്ന് ഇതിൻ്റെ നേരെ പകുതി വശത്തെ പകുതി വരെ മടക്കി കൊടുക്കുക. അപ്പോൾ മറ്റേ വശത്തുനിന്ന് ഇതിൻ്റെ മേലേക്കും വെച്ച് കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് ഒരു ഭാഗത്തുനിന്ന് പകുതി മടക്കുക, അത് ഇതിൻ്റെ മേലേക്കും വെച്ച് കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ടേ. അപ്പോൾ ഞാനെല്ലാം ഇവിടെ പരത്തിയെടുക്കട്ടെ ഇനി, എന്നിട്ട് കാണിക്കാം. അപ്പോൾ ഇപ്പോൾ ഞാനെല്ലാം പരത്തിയെടുത്ത് ഒന്ന് ക്ലീൻ റാപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു 10 മിനിറ്റ്. അപ്പോൾ അത് 10 മിനിറ്റ് ശേഷം ഞാൻ വീണ്ടും അതിൽ നിന്നൊരു മാവ് എടുത്തിട്ട് പരത്താണേ. രണ്ടാമതും പരത്തുന്നതാണേ ഇത്.
അപ്പോൾ ഇതിനി ഇതിൽ ഓയിലോ പിന്നെ ഒന്നും ചേർക്കണ്ട കേട്ടോ. വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയെടുത്താൽ മതി. പരത്തിയിട്ട് നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു പ്രോസസ്സ് തന്നെ അതന്നെ ചെയ്ത് കൊടുക്കുക. പകുതി ഒരു ഭാഗത്ത് നിന്ന് പകുതി മടക്ക്, അങ്ങനെ മടക്കി മടക്കി നാലൊരുപോലെയാക്കി നാല് ഭാഗം ഒരു സ്ക്വയർ നേരത്തെ മടക്കിയ പോലെ തന്നെ ഒരു സ്ക്വയർ ടൈപ്പിലേക്ക് തന്നെ ആക്കിയെടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഒന്നുകൂടെ ഞാൻ കാണിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നേരത്തെ കാണിച്ചതുപോലെ തന്നെ മടക്കിയെടുക്കുക. ഇതിലേക്ക് നമ്മളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യം രണ്ടാമത് മടക്കം നമ്മൾ ഒന്നും ചേർത്തില്ല, ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് തന്നെ മടക്കിയെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അതിന് മൂന്നാമത് നമ്മളിപ്പോൾ പരത്താം കേട്ടോ. ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ്. അത് അധികം വലിയതായിട്ട് പരത്തണ്ട, ഒരു ചെറിയൊരു എന്താ പറയണ്ട, ഒരു നമ്മളൊരു ഇറച്ചിപ്പത്തിലൊക്കെ കട്ട് ചെയ്യില്ല റൗണ്ടായിട്ട്, അതുപോലെ അത്ര വണ്ണത്തിൽ കട്ട് ചെയ്താൽ അത്ര വണ്ണത്തിൽ പരത്തിയെടുത്താൽ മതി കേട്ടോ. ഓവറായിട്ട് പരത്തരുത്. അപ്പോൾ ഇതിപ്പോൾ നല്ല അത്യാവശ്യം തന്നെ ഞാൻ ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്നാൽ ഇതൊരു ടേസ്റ്റ് നല്ലോണം ഉണ്ടാവുക. അപ്പോൾ ഇത് ഒരു വശത്തുനിന്ന് നടുക്കേക്ക് വെച്ച് ഇനി ഇപ്പുറത്തെ വശത്തുനിന്ന് അതിലേക്ക് വെച്ച് കൊടുത്ത് ഇനി ഈ ഒരു സൈഡിൽ നിന്ന് നടുക്കത്ത് വെച്ച് മറ്റേ സൈഡിൽ നിന്ന് നടുക്കേക്ക് വെക്കുക ഈ മാവ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് നാല് ഭാഗം കിട്ടുന്നുണ്ടല്ലോ, നാല് മൂല കിട്ടുന്നുണ്ടല്ലോ ഈ ഒരു ഇതിന്. അപ്പോൾ ഈ നാല് മൂല ഓപ്പോസിറ്റ് സൈഡിലേക്ക് മടക്കി കൊടുക്കുക. ഇപ്പോൾ ഈ സൈഡിൽ നിന്ന് മടക്കുമ്പോൾ മറ്റേ സൈഡിൽ നിന്ന് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് അതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ മറ്റേതും ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഒരിക്കലും നെയ്യ് നിങ്ങൾ വിചാരിക്കുന്ന ഇതിലേക്ക് നെയ്യ് കയറൂലേ, ഒരിക്കലുമില്ല. ഓയിലൊന്നും നെയ്യിലൊന്നും ഇട്ട് കൊടുക്കുക, നമ്മൾ ഡീപ്പായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. ഒരിക്കലും ഇത് നെയ്യ് കയറൂല കേട്ടോ. നല്ല കോട്ടിങ്ങാണ് ഇത്. ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾ. എന്നിട്ട് ഇതിൻ്റെ മേലെ ഭാഗം ഒന്ന് നമുക്ക് ലെവലാക്കി എടുക്കണം. ഒരു ഭാഗം പൊന്തിയിട്ട് ഒരു ഭാഗം താണ്ടില്ല, എല്ലാം ഒരുപോലെ ആക്കി എടുക്കുക. ഇത് പൊട്ടിപ്പോകുക ഒന്നും ചെയ്യില്ല. നമ്മളിപ്പോൾ സാധാരണ ഇറച്ചിപ്പത്തിലൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ചില സമയം ചിലപ്പോൾ നെയ്യ് കുടിക്കാനും നെയ്യ് കയറാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. പക്ഷേ ഇതിൽ ഞാനിപ്പോൾ 3-4 പ്രാവശ്യം ഉണ്ടാക്കിയ സമയത്ത് എനിക്ക് നെയ്യ് കുടിച്ചിട്ടേ ഉണ്ടായിട്ടില്ല. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നല്ല പപ്സ് ബാക്കിൽ നിൽക്കണമെന്ന് പറയേണ്ടി വരും, അത്രക്കും ടേസ്റ്റാണ്. പപ്സൊന്നും ഒന്നുമല്ല ഇതിൻ്റെ അടുക്കെന്ന് പറയേണ്ടി വരും. അപ്പോൾ നിങ്ങളിത് ആർക്ക് റെസിപ്പി ഒന്ന് ഈ റെസിപ്പി ഒന്ന് ഉണ്ടാക്കി കൊടുത്താലും അവർക്ക് ആർക്കും ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനെല്ലാം തയ്യാറാക്കി വെച്ച ശേഷമാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ വെറും ചൂട് എൻ്റെ വിരലിട്ട് കുത്തി നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത്രക്കും നമുക്ക് കൈ കുത്തിയാലുള്ള ചെറിയൊരു ചൂടിൽ തന്നെ ഇതിട്ട് കൊടുക്കണം കേട്ടോ. ഓയിൽ ഈ നമ്മൾ ഒരുപാട് ചൂടാകാൻ നെയ്യ് ചൂടാകാണ്ട് തന്നെ ചെറിയ നമ്മൾ വിരൽ മുക്കുമ്പോൾ നമുക്ക് തൊടാൻ പറ്റുന്ന ചൂടിൽ തന്നെ നമ്മളിത് ഓയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കണ്ടോ ഇത് കുമിളകളായിട്ട് വരുന്നത്. അപ്പോൾ ഞാനിത് ചെറിയ തീയിലാണ് വെച്ചിട്ടുള്ളത്, മീഡിയം. ഇപ്പോൾ ചെറിയ തീയിൽ ഇപ്പോൾ കുറച്ചുകൂടെ ഫ്രൈ ആകാൻ തുടങ്ങി ചെറുങ്ങനെ.
അതാണ് ഇതിൻ്റെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം കേട്ടോ. ഞാൻ ആ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയ സമയത്ത് എൻ്റെ അടുക്കുന്ന് നല്ല മിസ്റ്റേക്ക് പറ്റിയെന്ന് വെച്ചാൽ ഇത് മൊത്തം ഞാൻ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വെച്ചതാണ്. എൻ്റെ ഗ്യാസിന് കുറച്ച് തീ കൂടുതലായിരുന്നു. അപ്പോൾ നല്ലോണം ഫ്രൈ ആയിട്ട് മുകളിൽ വന്ന്, പക്ഷേങ്കിൽ ക്രിസ്പി ആയിട്ടുണ്ടായില്ല. പിന്നെ അതുപോലെ ഇത് പൊങ്ങിയിട്ടും ഉണ്ടായിട്ടില്ല, പിന്നെ ഉള്ളു വെന്തിട്ടും ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കാർക്കും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കി. ഇപ്പോൾ 3-4 പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. അതാണ് ഞാൻ ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്തത്. ഇതിപ്പോൾ കണ്ടോ, എല്ലാം പൊങ്ങി വരാൻ തുടങ്ങിയിട്ട് നല്ലോണം പൊങ്ങുന്നത് കാണുന്നില്ലേ? ഇനി മെല്ലനെ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ അതിൻ്റെ മുകളിലെ ഓരോ പൊടികളിങ്ങനെ വീഴുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കണേ. ഇത് ഞാൻ അത്രക്കും ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയിൽ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടപ്പെട്ട ഒരു റെസിപ്പി കേട്ടോ ഇത്. ഞാനിത് ഷെയർ ചെയ്യാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു, അതാ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്തത്. പിന്നെ ഇത് ചെറിയ തീ തന്നെ, ചെറിയ ഇതിങ്ങനെ ഒന്ന് ഫ്രൈ ആയ ശേഷം ഒരു മീഡിയം ടു നന്ന തീ കുറച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിം തന്നെ വെക്കുക. അതാണ് ഇതിൻ്റെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ബാക്കിയെല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേഗം പെട്ടെന്ന് കഴിയും. അപ്പോൾ എൻ്റെ ഏകദേശം ഇത് 3 എണ്ണം ആയിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്തത് ഏകദേശം ആയിട്ടുണ്ട്, നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നല്ല ഉള്ളെല്ലാം നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.